Smart കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ആപ്പിൾ ജ്യൂസാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. ഇതിനായിട്ട് ഞാൻ രണ്ട് ആപ്പിളും ഒരു പത്ത് കാഷ്യൂനട്ടും കൂടാണ് എടുത്തിരിക്കുന്നത്. ആപ്പിൾ തൊലിയെല്ലാം പീൽ ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. കാഷ്യൂനട്ടെല്ലാം ഒന്ന് ക്രഷ് ചെയ്തും കൂടെ എടുക്കണേ. കാഷ്യൂനട്ടിന് പകരം നിങ്ങൾക്ക് ബദാമോ പിസ്തയോ പീനട്ടോ ഏത് നട്ട്സ് വേണേലും ചേർത്ത് കൊടുക്കാം. മാത്രമല്ല ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ആപ്പിളിൻ്റെ കൂട്ടത്തിൽ ജ്യൂസ് അടിച്ചാൽ നല്ല ടേസ്റ്റുമായിരിക്കും, അതുപോലെ തന്നെ നല്ല ഹെൽത്തിയുമായിരിക്കും. ആപ്പിൾ തൊലിയെല്ലാം പീൽ ചെയ്ത് കട്ട് ചെയ്ത് അകത്തെ കുരുവെല്ലാം കളഞ്ഞെടുക്കുന്നതുകൊണ്ട് നമുക്ക് ഇത് ജ്യൂസ് അടിച്ചിട്ട് അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നേരിട്ട് ഗ്ലാസ്സിലോട്ട് തന്നെ ഒഴിച്ച് നമ്മൾക്കിത് കുടിക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ആപ്പിൾ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ടും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നീട് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാരയെ ചേർത്ത് കൊടുക്കുന്നുള്ളേ. മധുരം കൂടുതൽ ആവശ്യമുള്ളവർക്ക് രണ്ടോ മൂന്നോ സ്പൂണും കൂടി കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഫ്രിഡ്ജിൽ വെച്ച് നല്ലവണ്ണം തണുപ്പിച്ചെടുത്ത പാലാണ്. ഇപ്പോൾ അരയ്ക്കാൻ ആവശ്യമായ രീതിയിലുള്ള അരക്കപ്പ് പാല് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇപ്പോൾ ഇത് മിക്സിയിൽ നല്ലവണ്ണം അടിച്ചെടുത്തിട്ടുണ്ട്. കട്ടകളോ തരിയോ ഒന്നും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ നമ്മൾ അടിച്ചെടുക്കണം. കാരണം ഇത് നമ്മൾ ഇനിയൊന്നും അരിപ്പയിലൊന്നും അരിച്ചെടുക്കുന്നില്ല, നേരിട്ട് തന്നെ ഗ്ലാസ്സിലോട്ടൊഴിച്ച് നമ്മൾ കുടിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നല്ല രീതിയിൽ അടിച്ചെടുക്കണം. ഇനി ഇതൊന്ന് ലൂസായി കിട്ടുന്നതിന് വേണ്ടി ഒരു അരക്കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കണം. പാല് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നല്ല തണുത്ത പാല് തന്നെ ചേർത്ത് കൊടുക്കാൻ നോക്കണം. ഇനി ഇത് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ട് വന്നിട്ട് നമുക്ക് സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ആപ്പിൾ ജ്യൂസ് അടിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. ആപ്പിൾ പീൽ ചെയ്ത് കട്ട് ചെയ്ത് വെളിയിൽ വെക്കുമ്പോൾ അതിൻ്റെ കളർ മാറിപ്പോകും. അതുകൊണ്ട് ജ്യൂസ് അടിക്കുന്ന സമയത്ത് മാത്രമേ നമ്മൾ തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കി എടുക്കാവൂ. അതുപോലെ തന്നെ ജ്യൂസ് അടിച്ച ഉടൻ തന്നെ കുടിക്കാനും നോക്കണം. കാരണം ഇത് ജ്യൂസ് അടിച്ചിട്ടിരുന്നാലും ആപ്പിളിൻ്റെ കളർ മാറി ജ്യൂസ് വേറൊരു കളറായി മാറും. അതുകൊണ്ട് ജ്യൂസ് കുടിക്കുന്നതിൻ്റെ തൊട്ട് മുൻപ് മാത്രമേ ആപ്പിൾ തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കി ജ്യൂസ് അടിക്കാവൂ. അത് ജ്യൂസ് അടിച്ചാൽ ഉടനെ നമ്മൾ അത് ഉപയോഗിക്കുകയും ചെയ്യണം. നിങ്ങൾക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങളിത് കാണുന്നെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. ഈ ചൂട് സമയത്ത് നമ്മുടെ കുട്ടികൾക്കും വീട്ടിൽ ഗസ്റ്റായിട്ട് വരുന്നവർക്കുമെല്ലാം കുടിക്കാൻ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റിയും ഹെൽത്തിയുമായ ഒരു ഡ്രിങ്കാണ് ഈ ആപ്പിൾ ജ്യൂസ്. നിങ്ങളെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.